എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെയൊക്കെ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന രേവതിനെയും കൊണ്ട് ലക്ഷ്മിയമ്മ അങ്ങനെ വീട്ടിലേക്ക് വരുവാണ്. പിന്നീട് രവീന്ദ്രനോട് മാപ്പൊക്കെ പറയുന്നുണ്ട് രേവതി. രേവതി മാപ്പ് പറഞ്ഞു കഴിഞ്ഞപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, മോളെ നീ എന്നോട് മാപ്പ് പറയേണ്ട ആവശ്യമൊന്നുമില്ല. നീ എന്നെ ഒരച്ഛന്റെ സ്ഥാനത്തല്ല കണ്ടിരുന്നേ, നീ എന്നെ അച്ഛനെ പോലെ തന്നെയാ കണ്ടിരുന്നേ. അതുകൊണ്ട് എനിക്ക് നീ എന്ത് തെറ്റ് ചെയ്താലും നീ എന്നോട് എന്തൊക്കെ പറഞ്ഞാലും എനിക്കതൊന്നൊരു പ്രശ്നമല്ല. നിന്നോട് ഞാനല്ലാതെ പിന്നെ ആരാ ക്ഷമിക്കുന്നേ? എന്നോട് ഇങ്ങനെയൊന്നും പറയില്ലെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രേവതിക്കും വല്ലാത്തൊരു വിഷമമായി പോകുന്നുണ്ട്. ലക്ഷ്മിയും പറഞ്ഞു, കേട്ടോ, ഇതാണ് രവിയേട്ടൻ. ഇങ്ങനെയുള്ള രവിയേട്ടനെ കുറിച്ചാ നീ വന്നിട്ട് അനാവശ്യം പറഞ്ഞത്. അനാവശ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തെ പറയാൻ പാടില്ലാത്ത വാക്കുകളൊക്കെ പറഞ്ഞത്, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത തെറ്റാ ചെയ്തത്. ഈ തവണത്തേക്ക് ഞാൻ നിന്നോട് ക്ഷമിച്ചിരിക്കുന്നു. ഇനി ഈ കാര്യം പറഞ്ഞുകൊണ്ട് ഇനി മേലെ ആ വീട്ടിലേക്ക് കയറി വന്നിട്ടുണ്ടെങ്കിൽ നിന്നെ സപ്പോർട്ട് ചെയ്യാൻ ഞാൻ കാണില്ല എന്ന് ലക്ഷ്മിയമ്മ തീർത്ത് പറയണം. പിന്നീട് രേവതിയോടായിട്ട് രവീന്ദ്രൻ പറയണം, മോളെ കുടുംബമാകുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് വഴക്കുകളൊക്കെ ഉണ്ടാവും. നീ ഇവിടെ തന്നെ കാണുന്നില്ലേ, ഞാനും ചന്ദ്രമതിയും തമ്മിൽ നേർക്ക് നേരെ നോക്കിയിട്ടുണ്ടെങ്കിൽ അടിയാ. പക്ഷെ എന്നും പറഞ്ഞുകൊണ്ട് അവൾ അവളുടെ വീട്ടിലേക്ക് പോകുന്നില്ലല്ലോ. എന്തുകൊണ്ടാ പോവാത്തെ? അങ്ങനെ വഴക്കുണ്ടെങ്കിലും ഞങ്ങൾ തമ്മിൽ ഇഷ്ടമുണ്ട്, അതാ പോവാത്തെ. നീ സച്ചിനെ മനസ്സിലാക്കിയിട്ടില്ല. നീ സച്ചിനെ മനസ്സിലാക്കി കഴിയുമ്പം നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ തീരും. അതോടൊപ്പം തന്നെ അവൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ശരിയാന്ന് ഞാൻ പറയണില്ല. അവൻ തെറ്റ് തെറ്റ് തന്നെ ചെയ്തത്. പക്ഷെ നിനക്കത് പുറത്ത് നിനക്ക് അവൻ്റെ കൂടെ ജീവിക്കാൻ സാധിക്കണം. എങ്കിൽ മാത്രമേ കുടുംബം മുന്നോട്ട് പോവുള്ളൂ. നീ അവനെ മനസ്സിലാക്കി അവനെ നിന്റെ വഴിക്ക് കൊണ്ടുവരണം. അപ്പോഴാണ് നിന്റെ മിടുക്ക്. അതാണ് ശരിക്കും നീ ചെയ്യേണ്ടിയിരുന്നത്. അല്ലാതെ ഒരു പ്രശ്നം വരുന്ന കഴിയുമ്പത്തേനും അതിൽ നിന്ന് ഒളിച്ചോടുകയല്ല ചെയ്യേണ്ടതെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രേവതിക്ക് മനസ്സിലായി താൻ ചെയ്ത് തെറ്റായിപ്പോയി. എന്നിട്ട് പറഞ്ഞു അച്ഛനോട് പറഞ്ഞു, അച്ഛൻ എന്നോട് ക്ഷമിക്കണം കേട്ടോ, എൻ്റെ അറിവില്ലായ്മ കൊണ്ട് ചെയ്ത് പോയതാന്ന് പറയണം. പിന്നീട് ചന്ദ്രമതി അതെ ഓട്ടോ വെയിറ്റ് ചെയ്യുക. ചന്ദ്രമതി അല്ല സോറി ലക്ഷ്മിയമ്മ പറയണം, ഓട്ടോ വെയിറ്റ് ചെയ്യുക, ഞാൻ അങ്ങോട്ട് പൊക്കോട്ടെ എന്ന് ചോദിക്കണം. ശരി ശരി ധൈര്യമായിട്ട് പൊക്കോ, ഇനി ഒരു പ്രശ്നം ഉണ്ടാകത്തില്ലെന്ന് പറയണം. അങ്ങനെ ലക്ഷ്മിയമ്മ, ഞാൻ പോട്ടെ മോളെ, ഇനി ഒരു പ്രശ്നം ഉണ്ടായിട്ട് അങ്ങോട്ട് വരില്ല, ഞാൻ പറഞ്ഞല്ലോ ഇനി താങ്ങാനായിട്ട് ഞാൻ കാണത്തില്ല എന്ന് പറയാണ്. അതിനുശേഷം ലക്ഷ്മിയമ്മ പോവാണ്. പിന്നീട് രേവതി അടുത്ത് നിന്നിട്ട് രവീന്ദ്രൻ പറഞ്ഞു, മോളെ നീ വേണം സച്ചിനെ മാറ്റിയെടുക്കാനായിട്ട്. നിനക്കറിയാലോ അവന്റെ കയ്യിൽ ഇച്ചിരി ഊടായ്പ തരങ്ങളൊക്കെ ഉണ്ട്, അത് അവൻ നല്ലവനാ. നിനക്ക് അവന്റെ മനസ്സ് മനസ്സിലാക്കാൻ പറ്റാത്തോണ്ടാ. നിനക്ക് അവനെ മാറ്റാൻ കഴിയുമെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. അതുകൊണ്ട് നീ ധൈര്യമായിട്ട് പൊക്കോളാൻ പറയണം. അങ്ങനെ രേവതി അകത്തേക്ക് കയറി ചെല്ലുവാണ്. അകത്തേക്ക് കയറി ചെന്ന് കഴിയുമ്പത്തേനും സച്ചി ഇങ്ങനെ അവിടെ ഇരിക്കണുണ്ടായിരുന്നു കട്ടിലേല്. അപ്പൊ രേവതി ചെന്ന് കഴിയുമ്പോ സച്ചി ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കുക, ഇവള് തിരിച്ചു വന്നാണോ അതോ താവനെ സ്വപ്നം കാണുന്നതാണോ? ഒന്ന് രണ്ട് വട്ടം ഇങ്ങനെ മുഖത്തോടെ ഇങ്ങനെ കൈ ഒടിച്ച് ഇങ്ങനെ നോക്കുവാണ്. പിന്നീട് എന്ത് ചെയ്യുക, അവിടെ ഒരു തലവണ എടുത്തങ്ങോട്ട് എറിയുവാണ് രേവതിയുടെ മേലെ. അപ്പൊ രേവതി പതുക്കെ മാറി. ഓ ഞാനോർത്ത് വല്ല സ്വപ്നവും മിഥ്യ അങ്ങോട്ടാണ്, ഇനി ഒരു പക്ഷേ ഇനി വല്ല പിശാശുമാണെന്ന് ഓർത്തു. അല്ല പോയ പോലെ തന്നെ ഇങ്ങോട്ട് തിരിച്ചു വന്നോന്ന് ചോദിക്കുകയാണ്. രേവതി എന്നെ മറുപടി ഒന്നും പറഞ്ഞില്ല. എന്താ മിണ്ടാത്തെ? ചില ദേ പോയി ദാ വന്ന് പറഞ്ഞല്ലേ എന്ന് പറഞ്ഞല്ലേ ആയിപ്പോയല്ലോ. ഞാനോർത്ത് പിണങ്ങി പോയി കഴിഞ്ഞപ്പോ ഇനി ഇപ്പൊ നമ്മളൊരു 10-50 വർഷം കഴിഞ്ഞിട്ടേ കാണുള്ളൂ അങ്ങനെ ഓർത്തോണ്ടിരുന്ന ഇത് 2-3 മണിക്കൂർ കഴിയുന്നതിനിപ്പുറം പറന്നു വന്നല്ലോ എന്ന് പറയാണ്. എന്ത് പറ്റി ഇങ്ങോട്ട് ഓടിപ്പോന്നേന്ന് ചോദിക്കണം. എനിക്ക് വരണമെന്ന് തോന്നി ഞാൻ വന്നു, അല്ലെങ്കിൽ നീ വരാൻ തന്നെ ഞാൻ ആഗ്രഹിച്ചിരുന്നേന്ന് പറയണം. അതെന്തിനാ അങ്ങനെ ആഗ്രഹിച്ചേ? അച്ഛനോട് മാപ്പ് പറയണം, അതുപോലുള്ള കാര്യങ്ങളൊക്കെയാണല്ലോ പറഞ്ഞിട്ട് പോയത്. അപ്പൊ അച്ഛനോട് അത്ര മോശമായ വാക്കുകളൊക്കെ പറഞ്ഞു കഴിയുമ്പോ നിന്നെ കൊണ്ടൊന്ന് മാപ്പ് പറയിക്കാതെ എനിക്ക് കിടന്ന് ഉറങ്ങാൻ പറ്റുമോ? അതുകൊണ്ടാ നീ ഇങ്ങോട്ട് വരണമെന്ന് ഞാൻ ആഗ്രഹിച്ചെന്ന് പറയണം. അച്ഛനോട് മാപ്പ് പറഞ്ഞോന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞു. എന്ത് പറഞ്ഞു? മാപ്പ് പറഞ്ഞു പറയും. അന്നാ ഇനി എന്നോടും കൂടെ പറ. എന്തിനാ നിങ്ങളോട് എന്തിനാ ഞാൻ മാപ്പ് പറയണേ? ഓ അപ്പൊ നീ എന്നോട് പറഞ്ഞൊരു കുഴപ്പമില്ലല്ലേ എന്ന് ചോദിക്കണം. നിങ്ങൾ എന്നോടും പറഞ്ഞല്ലോ, അതുപാടെ തന്നെ തിരിച്ച് നിങ്ങളോടും പറയണ്ടേ, അതുകൊണ്ട് മാപ്പൊന്നും പറയേണ്ട ആവശ്യമില്ല എന്ന് പറയണം. എങ്കിൽ ശരി, എനിക്ക് കുഴപ്പമില്ലാന്ന് പറയണേ. പിന്നെ രേവതി ഇങ്ങനെ കലിപ്പെട്ട ഇങ്ങനെ നോക്കുന്ന സച്ചിനെ. സച്ചിക്ക് ആ നോട്ടം കണ്ടപ്പോഴേ മനസ്സിലായി ഇപ്പൊ തന്നെ ദഹിപ്പിക്കുന്ന ഒരു നോട്ടാ നോക്കിയേക്കുന്നേ. അരച്ചു കലക്കി കുടിക്കാനുള്ള ദേഷ്യമുണ്ട് രേവതിക്കെന്ന് മനസ്സിലാവും ചെയ്തു. പിന്നീട് എന്ത് ചെയ്യുക, ബാഗിനകത്തിരിക്കുന്ന തുണിയെല്ലാം കൂടെ എടുത്ത് അലമാരിക്കകത്തേക്ക് ഇങ്ങോട്ട് വെക്കുവാണ്. അപ്പൊ ആ ബാഗും കൂടി എടുത്ത് അകത്തേക്ക് വെച്ചു. രേവതിയോട് പെട്ടെന്ന് തന്നെ സച്ചി പറഞ്ഞു, അതേ ആ ബാഗ് അലമാരിക്കകത്ത് കയറ്റേണ്ട ആവശ്യമുണ്ടോന്ന് ചോദിക്കണം. അതെന്താ? അല്ല പുറത്ത് തന്നെ വെച്ചേരെ, അതാകുമ്പോ ഇങ്ങനെ ഓടിപ്പോകാൻ തോന്നുന്ന സമയത്തെ ഓടി ഇറങ്ങി പോവാലോ എന്ന് പറയാണ്. എളുപ്പമുണ്ടല്ലോ, പിന്നെ ബാഗൊക്കെ എടുത്ത് സാധനങ്ങളൊക്കെ അതിനകത്ത് കെട്ടിപ്പറക്കേണ്ട താമസം വരത്തില്ലോ എന്ന് പറയണം. ജ്യോതിക്ക് ദേഷ്യം വന്നിട്ട് രേവതി കൽപ്പിച്ച് അങ്ങോട്ട് നോക്കിയിട്ട് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. പിന്നീട് കാണിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടുക്കളയില് സുധിക്ക് ദോശ ഉണ്ടാക്കി കൊടുത്തോണ്ടിരിക്കുകയാണ് ചന്ദ്രമതി. അപ്പൊ സുധി ചോദിച്ചു, അല്ലമ്മേ അവള് പോയപടി എന്തിനാ പെട്ടെന്ന് തന്നെ ഓടി വന്നേന്ന് ചോദിക്കണം ഇങ്ങോട്ട്. എന്ത് പറയാനാടാ, അവളുടെ തള്ളയുണ്ടല്ലോ അവരിങ്ങോട്ട് കൊണ്ടേ വിട്ടാന്ന് പറയാണ്. അവർക്ക് അവളെ അവിടെ നോക്കാൻ കഴിയില്ല, ഒരാളുടെ ചെലവും കൂടെ നോക്കണല്ലോ. ഇവിടെ ആകുമ്പോ ഒരു കുഴപ്പമില്ല, ഇനി അവളെ ഇനിയിപ്പോ അവര് കയ്യേക്കുന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയണം. എന്നാലും അവൾ ഇങ്ങോട്ട് വരണ്ടായിരുന്നു പറയാം. അതെന്താടാ നീ അങ്ങനെ പറഞ്ഞു? എനിക്ക് അവളെ കാണുമ്പോ എന്തോ ഒരു ബുദ്ധിമുട്ട് തോന്നുന്നു അമ്മേ. നിനക്കിപ്പോ പ്രത്യേകിച്ച് ബുദ്ധിമുട്ട് തോന്നേണ്ട ആവശ്യമൊന്നുമില്ല സുധി, നിനക്ക് നല്ലൊരു പെണ്ണിനെ കിട്ടും, നീ ധൈര്യമായിട്ട് ഇരിക്കാൻ പറയാണ്. പിന്നെ അവളുടെ കാര്യം, അവൾ ഇന്നോ നാളെ എന്ന് പറഞ്ഞ ഈ വീട്ടിൽ നിന്ന് പൊക്കോളും. സച്ചിയുടെ സ്വഭാവമല്ലേ. ഇപ്പൊ ആദ്യത്തെ തവണ വേണ്ട പെട്ടെന്ന് വന്നേ, ഇനി കണ്ടോ അടുത്ത പ്രാവശ്യം ഇതിനേക്കാളും വലിയ അടി ഉണ്ടാക്കിയിട്ടായിരിക്കും പോകാൻ പോകുന്നേ എന്ന് സുധീനെ ആശ്വസിപ്പിക്കുകയാണ് ചന്ദ്രമതി. പിന്നീട് രവീന്ദ്രൻ ഇങ്ങനെ ഹാളിലിരിക്കുന്ന സമയത്താണ് രവീന്ദ്രന്റെ ഒരടുത്ത ബന്ധു രണ്ടുപേരും കൂടെ അങ്ങോട്ട് കടന്ന് ഭാര്യയും ഭർത്താവും കൂടെ അങ്ങോട്ട് വരുവാണ്. രവീന്ദ്രൻ ഞാൻ ബാ ഇരിക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിരുത്തുക. അകത്തേക്ക് വിളിച്ചിട്ട് പറഞ്ഞ്, ദേ ചന്ദ്രമതി ആരാ വന്നേക്കെന്ന് നോക്കാൻ പറയണ. അപ്പൊ ചന്ദ്രമതി വന്നപ്പോ അവരെ കണ്ടു. ആ വന്നു ഇരിക്കാനൊക്കെ പറയാം, എന്താ വിശേഷിച്ച്, കുറെ കാലമല്ലേ ഈ വഴിക്ക് കണ്ടിട്ടെന്ന് പറയണം. അതെ മോളുടെ വിവാഹം ഉറപ്പിച്ചു, അപ്പൊ അതിനുവേണ്ടി ക്ഷണിക്കാൻ വന്നാന്ന് പറയണം. പെട്ടെന്ന് രവീന്ദ്രൻ ചോദിച്ചു, അല്ല അവളുടെ പഠിത്തമൊക്കെ കഴിഞ്ഞോ? പഠിത്തമൊക്കെ കഴിഞ്ഞു, അപ്പൊ നല്ലൊരു ആലോചന വന്നിട്ടുണ്ട്, ചെറുക്കന് നല്ല ജോലിയുണ്ട്, പിന്നെ ഞങ്ങളൊന്നും നോക്കിയില്ല, അതങ്ങോട്ട് ഉറപ്പിച്ചെന്ന് പറയണം. അത് കൊള്ളാം, നല്ല കാര്യമാണല്ലോ എന്ന് പറയണം. ഈ സമയത്ത് സുധി അങ്ങോട്ട് വരുന്നേ. സുധീനെ വരവും നടപ്പും കണ്ടപ്പോ തന്നെ പുള്ളിക്കാരത്തി ചോദിച്ചു, ഇതെന്ത് പറ്റി കാലിന്? ഓരത് ആക്സിഡന്റ് ഉണ്ടായതാ ആന്റി എന്ന് പറയണം. ശരി ശരി. ഈ സമയത്ത് തന്നെ രേവതി അങ്ങോട്ട് വന്നു. രണ്ടുപേരും കൂടെ മാറി മാറി ആ പുള്ളിക്കാരത്തി നോക്കി. എന്നിട്ട് കൊള്ളാം, നല്ല സൂപ്പർ ജോഡി തന്നെ എന്ന് പറയണം. സുധിക്ക് ചേരുന്ന പെൺകുട്ടി തന്നെ ഇവള്. കാരണം അന്ന് റിസപ്ഷൻ അന്ന് ഞാനൊന്ന് കണ്ടതാണേ, പിന്നെ കണ്ടില്ല. അന്ന് കണ്ടപ്പം ഞാനോടത്ത് മേക്കപ്പ് ആയിരിക്കുമെന്ന്. പക്ഷെ നല്ല അഴകുണ്ട് കേട്ടോ, മുഖത്ത് എന്തോ നല്ല ഐശ്വര്യമാ, രണ്ടുപേരും നല്ല ജോഡിയാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി സുധിക്കും രേവതിക്കും. ചന്ദ്രമതിയാണ് മുഖത്ത് അടിയേറ്റ പോലെ ഇരിക്കുവാണ്. ഇവരറിയാതെ പറഞ്ഞു പോയത് അവർക്കറിയില്ല. ആ റിസപ്ഷന് മാത്രമേ വന്നിട്ടുള്ളൂ. പറയാൻ ചെയ്ത റിസപ്ഷന് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ, പിന്നെ ഇന്നാ കാണുന്നേന്നുള്ളത്. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ട് നമ്മുടെ സച്ചി കടന്നു വരുന്നത്. സച്ചി കേട്ട് ഈ പറയുന്നതൊക്കെ സച്ചി പറഞ്ഞു, കൊള്ളാം, പൊളിയായിട്ടുണ്ട്. എന്താ നിങ്ങൾ പറഞ്ഞേ, ഇവർ രണ്ടുപേരും തന്നെ ചേരുമെന്ന്? നിനക്ക് നാണമില്ല ഇങ്ങനെയൊക്കെ പറയാനെന്ന് ചോദിക്കുവാണ്. പെട്ടെന്ന് ചോദിച്ചു, അതെന്താ സച്ചി നീ അങ്ങനെ പറഞ്ഞേ? ഇവന് ചേരുന്നേ, അതിന് ഇവൻ കല്യാണം കഴിച്ചോന്ന് ചോദിക്കണം. ഇവൻ കല്യാണം കഴിക്കാതെ പിന്നെ എങ്ങനെയാ ഈ പെൺകുട്ടി ഇവിടെ വന്ന് ഞങ്ങൾ റിസപ്ഷന് കണ്ടല്ലേന്ന് ചോദിക്കും. കല്യാണം കഴിച്ചു. ഇവൻ അന്ന് ഓടിപ്പോയില്ലേന്ന് ചോദിക്കുക കല്യാണ പന്തിയിലേന്ന്. ഓ, അപ്പൊ നിങ്ങളതൊക്കെ അറിഞ്ഞു വെച്ചിട്ട് കളിയാക്കാൻ വേണ്ടി മനഃപൂർവ്വം ചോദിച്ചല്ലേന്ന് ചോദിക്കുകയാണ്. സത്യയോട് സച്ചി ഞങ്ങളൊന്നും അറിഞ്ഞില്ല എന്ന് പറയാ. അറിഞ്ഞായിരുന്നു ഞങ്ങളിങ്ങനെ ചോദിക്കുമെന്ന് ചോദിക്കണം. ഇവനാരാ മോനെ, ഇവൻ അന്ന് തന്നെ ഒളിച്ചോടി. ആ പിന്നെ ഇവളാ എന്റെ തലയെ കയറിയത്, ഞാൻ ഇവളെ കഴുത്തെ താലി കെട്ടിയെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് അവരൊരു നിമിഷത്തിന് അന്തം വിട്ടുപോയി. അവർക്ക് മനസ്സിലായി തങ്ങള് അറിയാതെ പറഞ്ഞു പോയതെന്നുള്ള കാര്യം. സച്ചി പക്ഷെ പിന്നീട് ഇങ്ങനെ ദേഷ്യപ്പെടുക. എനിക്കറിയാം നിങ്ങൾക്കിത് അറിയാഞ്ഞിട്ട് മനഃപൂർവ്വം നിങ്ങള് കരി വാരി തേക്കാനായിട്ട് പറഞ്ഞ കാര്യങ്ങളല്ലേന്ന് ചോദിക്കണം. എന്റെ പൊന്നു മോനെ, ഞങ്ങൾ അറിഞ്ഞുകൊണ്ട് പറഞ്ഞല്ലെന്ന് പറയണേ. രവീന്ദ്രൻ പറഞ്ഞു, അവരറിഞ്ഞുകൊണ്ട് പറഞ്ഞല്ലെന്ന് പറഞ്ഞല്ലോ സച്ചി, പിന്നെ നീ എന്തിനാ അതിനെക്കുറിച്ച് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അങ്ങോട്ട് ദേഷ്യം വന്നു സച്ചിക്ക്. അന്നെങ്കിൽ അവർക്കറിയത്തില്ലാത്ത പറഞ്ഞാണെങ്കിൽ ഈ കേട്ടോണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാൻ മേലായിരുന്നോ ഇതെന്റെ ഭാര്യയാണ് അല്ലാതെ അവന്റെ അല്ലെന്ന് നിങ്ങൾ ആരെങ്കിലും പറഞ്ഞോന്ന് ചോദിക്കുകയാണ്. ഈ ഒച്ചപ്പാടും ബഹളവും കേട്ട് കഴിഞ്ഞപ്പത്തേനും കല്യാണം വിളിക്കാൻ വന്ന അവരെ കല്യാണക്കുറി കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ സ്റ്റാൻഡ് വിടുവാണ്. അവർക്ക് മനസ്സിലായി ഇനി ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ശരിയാവത്തില്ലെന്ന ഉള്ള കാര്യം. പിന്നീട് സച്ചി അവിടെ കിടന്ന് സംഹാര താണ്ഡവം ആടുവാണ്. ചന്ദ്രമതി പറഞ്ഞു, അമ്മയെന്ന് പറഞ്ഞ് നോക്കി നിൽക്കുന്നുണ്ടല്ലേ, എന്നിട്ട് ഈ സുധി പോലും ആ കാര്യമൊന്നും പറഞ്ഞില്ല. നിനക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് പറയാമായിരുന്നല്ലോ, എന്നിട്ട് പറഞ്ഞില്ല. അതിങ്ങനെ ഓടിപ്പോയ കാര്യം പറഞ്ഞ നാണക്കേടായിരിക്കും അല്ലേ, അതുകൊണ്ടായിരിക്കും മോനെക്കുറിച്ച് നാണക്കേടുണ്ടാക്കുന്ന കാര്യങ്ങളൊന്നും പറയാൻ പറ്റില്ലോ, അതായിരിക്കും പറയാതിരുന്നല്ലേന്ന് ചോദിക്കണം. ചന്ദ്രമതി പറഞ്ഞു, അതെങ്ങനെയാണ് ഇപ്പൊ ഞാൻ പറയണേ, അവരെങ്ങനെ പറയാൻ എനിക്കൊരു അവസരം തന്നോന്ന് ചോദിക്കണം. ഓഹോ, പറയാൻ അവസരം തന്നില്ലേ പറയില്ലേ, കൊള്ളാം. ഇപ്പൊ സുധിയുടെ പല നല്ല കാര്യമാണ് നിങ്ങൾ കൊട്ടി ഘോഷിച്ചാനല്ലോ. ഓ, ഇപ്പൊ ഈ കാര്യം പറയാൻ നിങ്ങക്ക് ഭയങ്കര നാണക്കേട്. രേവതിയോടും ഇങ്ങനെ ദേഷ്യപ്പെടുകയാണ്. അവളെന്നിട്ട് അത് കേട്ട് അവളും മിണ്ടാതിരിക്കുമല്ലേ എന്ന് ചോദിക്കണം. രേവതിക്ക് ഇത് കേട്ടപ്പോ സങ്കടം വന്നു. രേവതി അങ്ങോട്ട് അകത്തേക്ക് കയറി പോവാ. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, നീ എന്തിനാ സച്ചി ഇങ്ങനെ ചുമ്മാ ദേഷ്യപ്പെടുന്നേ? രേവതി ഇപ്പൊ എന്താ പറയണ്ടേ, അവളുടെ കഴുത്തെ താലി എടുത്താൻ വന്ന് ചെറുക്കൻ ഒളിച്ചോടി പോയെന്ന്, പകരം നീ കെട്ടിന്ന് പറയണോ?
അവൾക്കത് പറയാൻ പറ്റുമോ? നീ നിന്റെ ഭാഗം മാത്രം ചിന്തിക്കണമെന്ന് സച്ചി, രേവതിയുടെ ഭാഗം നീ ചിന്തിക്കുന്നില്ലെന്ന് പറഞ്ഞ് സച്ചിനെ വഴക്ക് പറയണം. എന്നിട്ട് പറഞ്ഞു, നീ പോ, നീ ചെന്ന് അവളെ ആശ്വസിപ്പിക്കുക, അവൾക്ക് വല്ലാത്ത വിഷമമായെന്ന് പറയണം. പിന്നീട് സച്ചി അകത്തേക്ക് കയറി പോവാണ്. സുധി അങ്ങോട്ട് കയറിപ്പോയി. ചന്ദ്രമതി രവീന്ദ്രന്റെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, അതെ ഇങ്ങനെ പോയാൽ പറ്റില്ല, എത്രയും പെട്ടെന്ന് അവനെ കൊണ്ട് പെണ്ണ് കെട്ടിക്കണം. അവൻ്റെ പെണ്ണ് വീട്ടിൽ ഉണ്ടായിരുന്നെങ്കിൽ ഇനി ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമായിരുന്നോ? അതുകൊണ്ടല്ലേ അവന്റെ മനസ്സ് പാവം ഒത്തിരി വേദനിച്ചെന്ന് പറയാം. രവീന്ദ്രൻ ഇത് കേട്ടപ്പോ ദേഷ്യം വന്നു. രവീന്ദ്രൻ പറഞ്ഞു, സുധിയുടെ മനസ്സ് വേദനിച്ചാൽ നിനക്ക് കുഴപ്പമില്ലേ? ആദ്യം നീ അവനെ പെണ്ണ് കെട്ടിക്കുന്നതിന് പകരം അവന് നല്ലൊരു ജോലി ഉണ്ടാക്കി കൊടുക്കാൻ നോക്ക്. എന്നിട്ടല്ലേ പെണ്ണ് കെട്ടുന്നേ. പെണ്ണ് കെട്ടിയാൽ നോക്കാനായിട്ടുള്ള പണം വേണ്ടേ? അതുപോലെ ഇല്ലാത്തവനെ കെട്ടിച്ചിട്ട് എന്ത് ചെയ്യാനാടി? എന്നെ കൊണ്ട് നോക്കാൻ പറ്റുമോ? അതൊന്നും പറ്റുന്ന കാര്യമില്ല. നീ നിന്റെ പണി എന്നാ വെച്ചാൽ നോക്കുന്നു പറഞ്ഞുകൊണ്ട് രവീന്ദ്രൻ അങ്ങോട്ട് കയറി പോവാണ്. ആകെപ്പാടെ സങ്കടമായി പോയി ചന്ദ്രമതിക്ക്. പിന്നീട് ചന്ദ്രമതി അകത്തേക്ക് കയറി പോവാണ്. പിന്നീട് കാണിക്കുന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചന്ദ്രമതിയും ഭാമയും കൂടെ ക്ഷേത്രത്തിൽ വന്നിരിക്കുകയാണ്. അപ്പൊ ക്ഷേത്രത്തിൽ വന്ന് തൊഴുത് പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങിക്കഴിയുമ്പത്തേനും ഭാമ ചോദിച്ചു, ഇപ്പൊ നീ എന്നും തന്നെ ക്ഷേത്രത്തിൽ വരുന്നുണ്ടല്ലോ, എന്താന്ന് ചോദിക്കുകയാണ്. എങ്ങനെ വരാതിരിക്കും എന്റെ ഭാമേ, സുധിക്ക് വേണ്ടിയിട്ട് ഞാൻ ദിവസം വന്ന അർച്ചനകളൊക്കെ കഴിക്കുക, എന്തൊക്കെ കഴിച്ചെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, അവനൊരു നല്ല ജീവിതം കിട്ടുന്നില്ലെന്ന് പറയാം. ഇപ്പൊ എന്താ അവന് കുഴപ്പം, അവനൊരു നല്ല ജോലി കിട്ടിയിട്ടുണ്ടോന്ന് ചോദിക്കുകയാണ്. ഉള്ള ജോലി ഇട്ടെറിഞ്ഞിട്ട് അവൻ പോകുന്നല്ലേന്ന് ഭാമ ചോദിക്കുകയാണ്. അതെ, അവൻ ഇഷ്ടപ്പെട്ട ജോലി അല്ലായിരുന്നു ഭാമ, അതുകൊണ്ട് അവൻ ഇട്ടെറിഞ്ഞിട്ട് പോന്നെ. ഇപ്പൊ അതിനേക്കാളും എനിക്ക് അത്യാവശ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവനൊരു പെണ്ണ് വേണം, അവനെ കൊണ്ടൊരു കല്യാണം കഴിപ്പിക്കണമെന്ന് പറയുകയാണ്. എന്താ ഇപ്പൊ നിനക്ക് പെട്ടെന്ന് ഇങ്ങനെ തോന്നാനായിട്ട്? കഴിഞ്ഞ ദിവസം തന്നെ വീട്ടിലൊരു സംഭവം ഉണ്ടായി. കല്യാണം ക്ഷണിക്കാൻ വന്ന എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഞങ്ങളെ നാണം കെടുത്തി വിട്ടാ സച്ചി എന്ന് പറയണം. എന്താടി അങ്ങനെ പറഞ്ഞത്? എന്ത് പറയാൻ, ഇപ്പൊ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല ഭാമേ. അവരെല്ലാം വിചാരിച്ചുകൊണ്ടിരുന്നത് സുധിയും രേവതിയും തമ്മിൽ കല്യാണം കഴിഞ്ഞെന്ന് അവർക്കറിയില്ലായിരുന്നു സച്ചിയെ കല്യാണം കഴിച്ചെന്ന രേവതിനുള്ള കാര്യം. അവർ റിസപ്ഷന് മാത്രം വന്നിട്ടുണ്ടായിരുന്നുള്ളൂ, കല്യാണത്തിന് വന്നില്ലായിരുന്നു. പക്ഷെ അവരറിയാതെ പറഞ്ഞു പോയി ഇവർ രണ്ടുപേരും നല്ല ജോഡിയാന്നുള്ള കാര്യം സുധിയും രേവതി. തീർന്നില്ല അതോടുകൂടി സച്ചി അവിടെ കിടന്ന് എന്തൊക്കെയാ പറഞ്ഞെന്നറിയാവോ? പാവ സുധിയുടെ മുഖം ഒന്ന് കാണണ്ടായിരുന്നു, അതുകൊണ്ടാ ഞാൻ പറഞ്ഞേന്ന് പറയണം. ഓഹോ, അപ്പൊ അതാണ് കുഴപ്പം. അല്ല, സച്ചി പറഞ്ഞാൽ എന്താ തെറ്റ്? അവന്റെ ഭാര്യയുടെ കഴുത്തിൽ വേറൊരാൾ താലി കെട്ടിന്ന് പറഞ്ഞാൽ അവൻ ക്ഷമിക്കുമോ ഇനി? പോരാത്തന് ആ കല്യാണത്തിന്റെ അന്ന് അവൻ ഇട്ടെറിഞ്ഞിട്ട് ഓടിപ്പോയതല്ലേ. പിന്നെ അവൻ ഇഷ്ടപ്പെടാതെ കല്യാണം കഴിക്കുകയും കൂടെ ചെയ്ത സച്ചി, അതിന്റെ ഒരു ദേഷ്യം അവന്റെ ഉള്ളിൽ ഇല്ലാതിരിക്കുമോ? അതിനിപ്പോ നീ ദേഷ്യപ്പെട്ട് കാര്യമില്ല ചന്ദ്രമതി എന്ന് ഭാമ പറയണം. അതെന്തേലും ആട്ടെ, എനിക്ക് എത്രയും പെട്ടെന്ന് അവന്റെ കല്യാണം നടത്തണമെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ചന്ദ്രമതി പറഞ്ഞു, സോറി ഭാമ പറയണം, അതെ എന്റെ അറിവിലൊരു പെൺകുട്ടിയുണ്ട്, ഞാൻ അവരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയുണ്ട്, നല്ല പെൺകുട്ടിയാണെന്ന് ചോദിക്കും. വല്ല പൈസ ടീമാ, അവർക്ക് നല്ല ബിസിനസ്സൊക്കെ ഉണ്ട്. പക്ഷെ ഒരു ഒറ്റ മോളേ ഉള്ളൂ, അവൾക്ക് ഒറ്റ ഡിമാൻഡ് മാത്രമേ ഉള്ളൂ, കെട്ടാൻ പോകുന്ന ചെറുക്കന് നല്ല വിദ്യാഭ്യാസം ഉണ്ടായിരിക്കണമെന്ന് പറയാം. അല്ല, അതൊക്കെ നടക്കുവോ? അവരങ്ങനെ വലിയ പണച്ചാക്കൊക്കെ ആണെങ്കിൽ അവരതുപോലത്തെയുള്ള ബന്ധമല്ലേ നോക്കുള്ളൂ എന്ന് ചോദിക്കുകയാണ്. അതൊക്കെ ശരി തന്നെയാ, പക്ഷെ പയ്യന്റെ സ്വഭാവവും വിദ്യാഭ്യാസവും അവരിപ്പൊ നോക്കുന്നേ, അതുണ്ടെങ്കിൽ അവർക്ക് വേറൊന്നും പ്രശ്നമല്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ചന്ദ്രമതിയുടെ മനസ്സിലൊരു ലഡു പൊട്ടിയെന്ന അവസ്ഥയെ ഭാമയോട് പറഞ്ഞ്, എങ്ങനെയാലും നീ കല്യാണം ഒന്ന് നടത്തണമെന്ന് പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി ഞാൻ വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.